മണ്ണാർക്കാട് പെരിമ്പടാരി പോർക്കൊരിക്കൽ ഭഗവതി ക്ഷേത്രത്തിൽ പ്രതിഷ്ഠാദിനവും പൊങ്കാല സമർപ്പണവും നടന്നു. ക്ഷേത്രം തന്ത്രി അഴകത്ത് പരമേശ്വരൻ നമ്പൂതിരിപ്പാടിന്റെ മുഖ്യ കാർമ്മികത്വത്തിൽ പ്രതിഷ്ഠാദിന വിശേഷാൽ പൂജകൾ നടന്നു. ക്ഷേത്രം മേൽശാന്തി അനീഷ് ശർമ്മ പൊങ്കാല അടുപ്പിൽ അഗ്നി പകർന്നതോടെ നൂറുകണക്കിന് വിശ്വാസികൾ പൊങ്കാലയർപ്പിച്ചു. ക്ഷേത്ര സംരക്ഷണ സമിതിയുടെ നേതൃത്വത്തിൽ കൂത്തുമാടം മൈതാനത്താണ് പൊങ്കാലയർപ്പിക്കുന്നതിനായി സൗകര്യങ്ങളൊരുക്കിയത്. ഭക്തർക്ക് സംഭാരവെള്ളവും നൽകി. തുടർന്ന് പ്രസാദമൂട്ടും നടന്നു. സുരക്ഷയുടെ ഭാഗമായി മണ്ണാർക്കാട് അഗ്നിരക്ഷാ നിലയത്തിലെ സേനാംഗങ്ങൾ, സിവിൽ ഡിഫൻസ്, ആപ്തമിത്ര അംഗങ്ങൾ എന്നിവരും ക്ഷേത്രസന്നിധിയിലുണ്ടായിരുന്നു. ക്ഷേത്ര സംരക്ഷണ സമിതി ഭാരവാഹികളായ കെ പി കരുണാകര മേനോൻ, രവീന്ദ്രൻ പുന്നശ്ശേരി, പി രാധാകൃഷ്ണൻ, ബിജു കടയങ്കാട്ടിൽ തുടങ്ങിയവർ നേതൃത്വം നൽകി.
മണ്ണാർക്കാടിന് ഇനി പുതിയ വസന്തം. വസ്ത്രവിസ്മയങ്ങളിലെ പുതുപുത്തൻ കളക്ഷനുകളുമായി അണിഞ്ഞൊരുങ്ങുന്നു വസന്തം വെഡ്ഡിംഗ് കാസൽ. ഉദ്ഘാടനം ഫെബ്രുവരി 21-ന് പ്രമുഖ വ്യക്തിത്വങ്ങളുടെ സാന്നിധ്യത്തിൽ ബഹുമാനപ്പെട്ട പാണക്കാട് ഹമീദ് അലി ശിഹാബ് തങ്ങൾ നിർവഹിക്കുന്നു. വെഡ്ഡിംഗ് വസ്ത്രങ്ങളുടെ വൈവിധ്യങ്ങൾ, ലേഡീസ് ഡ്രസ് മെറ്റീരിയലുകൾ, കിഡ്സ് കളക്ഷനുകൾ, ജെന്റ്സ് വെയറുകൾ തുടങ്ങിയ ഒരു കംപ്ലീറ്റ് ഫാമിലി ഷോപ്പിംഗ് കേന്ദ്രമാണ് പുതിയ വസന്തം വെഡ്ഡിംഗ് കാസൽ. ഉദ്ഘാടനാഘോഷങ്ങളിൽ പങ്കെടുക്കൂ. നറുക്കെടുപ്പിലൂടെ ഭാഗ്യശാലികൾക്ക് നേടാം 1.5 ലക്ഷം രൂപ. പട്ടിന്റെ ഈ പട്ടാഭിഷേകത്തിലേക്ക് ഏവർക്കും സ്വാഗതം. വസന്തം വെഡ്ഡിംഗ് കാസൽ, മണ്ണാർക്കാട്.